ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? നമ്മളെ മറ്റുള്ളവർ വേദനിപ്പിച്ചാലും നമ്മൾ ക്ഷമിക്കും, നമ്മൾ പൊറുക്കും, അല്ലേ? എന്നാൽ ഭഗവാന് ഈ ഒരു കാര്യത്തിൽ മാത്രം മാപ്പ് നൽകാൻ സാധിക്കില്ല. ഭഗവാനെ വേദനിപ്പിച്ചാലും ഭഗവാൻ അങ്ങ് ക്ഷമിച്ചേക്കും. എന്നാൽ ഭഗവാന്റെ ഭക്തന്റെ മനസ്സ് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ആ പൊന്നു ഗുരുവായൂരപ്പന്റെ കോടതിയിൽ അതിന് മാപ്പില്ല എന്നുള്ളതാണ്. ഭഗവാനെ വേദനിപ്പിച്ചാലും ഭഗവാൻ അങ്ങ് ക്ഷമ നൽകും. എന്നാൽ തൻ്റെ ഭക്തന്റെ മനസ്സ് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ആ വേദനിപ്പിക്കുന്ന ആ ഒരു വ്യക്തിയോട് ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല എന്നുള്ളതാണ്. ആ ഒരു മാ ആ ഒരു തെറ്റിന് ഭഗവാന്റെ കോടതിയിൽ മാപ്പില്ല. ഭഗവാന്റെ മാറിലെ ശ്രീവത്സം പോലെ അത് തെളിഞ്ഞു കാണും. ഭഗവാൻ അതിന് മാപ്പ് നൽകണമെങ്കിൽ ഒരുപാട് ജനന മരണങ്ങൾ നടത്തിയിട്ട് അവസാനം ഭഗവാന്റെ പാദാരവിന്ദത്തിൽ കണ്ണുനീരാൽ അഭിഷേകം ചെയ്യുമ്പോഴാണ് ഭഗവാൻ ആ ഒരു തെറ്റിന് മാപ്പ് നൽകുക. കാരണം അത്രയും ഭക്തവത്സലനാണ് ഭഗവാൻ.